Hello guys, welcome to our YouTube channel. നിങ്ങളോട് എനിക്കൊരു പുതിയൊരു വിശേഷം പറയാനുണ്ട്. അപ്പോൾ എന്റെയും കിട്ടുവിന്റെയും ഒരു പുതിയ അടിപൊളി എപ്പിസോഡ് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് എനിക്ക് ഒരു ചെറിയ ഹിസ്റ്ററി നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്റെ ലൈഫിലൊരു സാഡ് സ്റ്റോറിയാണ് ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ എന്റെ അനിയനെ കാണുന്നത് ഫസ്റ്റ് ടൈം കാണുന്നത് എന്റെ 14-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ തന്നെയാണ് എന്റെ പാരൻസിനെ ആ സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. ആ ടൈമിൽ നമ്മൾ കുറച്ച് കുറച്ച് പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് 3 വയസ്സുള്ളപ്പോഴാണ് അവർ UK-യിലേക്ക് പോയത്. അവർ തിരിച്ചു വന്നത് 11 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മളുടെ ക്രിസ്റ്റോ ഫസ്റ്റ് ടൈം സ്കൂളിൽ പോകുന്നതാണ്. അവർ റിസപ്ഷനിലേക്കായിരുന്നു. അപ്പോൾ അന്ന് അവന് 3 വയസ്സുണ്ടായിരുന്നുള്ളൂ. അവന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം വന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ അറിയത്തില്ലായിരുന്നു. സോ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവന്റെ കൂടെ. ഭയങ്കര കുസൃതിയാണ് ഗൈസ് ഇവൻ. കണ്ടില്ലേ കാണിക്കണ കുരുത്തക്കേടൊക്കെ. സ്കൂളിൽ പോണതിന്റെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുക. പുള്ളിക്കാരന്റെ കുരുത്തക്കേടൊക്കെ എന്തുവാവും ദൈവത്തിനറിയാം. അവൻ നല്ല ക്യൂട്ടല്ലേ ഗൈസ്, എന്ത് ചെറുതല്ലേ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തായിരുന്നു, ഹീവോട്ട് സീത്ത് എന്ന് പറഞ്ഞ ആ സ്ഥലത്തെ ഒരു ചെറിയൊരു ഇടവഴിയാണ്. നമ്മൾ ഇവിടെ ഒത്തിരി മൊമെൻറ്റ്സ് ഉണ്ട്. നമ്മൾ ഒത്തിരി മെമ്മറീസ് മേക്ക് ചെയ്ത പ്ലേസാണത്. സോ ഞാനും ക്രിസ്റ്റോയും എപ്പോഴും കളിക്കാൻ വരുന്ന ഒരു ഇടവഴിയാണിത്. നമ്മളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ സൈഡിലായിട്ടാണ് ഈ വഴി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈഡ് ആൻഡ് സീക്കൊക്കെ കളിച്ച് നടക്കുന്ന സ്ഥലമാണ്. ഞാനാണ് അവന്റെ വീഡിയോ എടുക്കുന്നത്. നല്ല ക്യൂട്ടല്ലേ. പുള്ളിക്കാരൻ എന്നെ ഇടിക്കാൻ വേണ്ടി വന്നതാണ്. പാവം കൊച്ച് ഭയങ്കര ഹാർഡ് വർക്കായിട്ട് നല്ല ചുറുചുറുക്കോടെ മണ്ണിടുക ആപ്പിളിന്. നിങ്ങൾ നമ്മളുടെ കൃഷി വിശേഷം എന്ന വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതിനകത്തുള്ള നമ്മളുടെ ആപ്പിളാണ്. അപ്പോൾ നമ്മളുടെ അപ്പയുടെ പിൻഗാമിയായിട്ടാണ് പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ എന്തൊരു ചുറുചുറുക്കാണ്. അപ്പോൾ നമ്മുടെ അപ്പയുടെ ഒരു ജൂനിയർ വേർഷൻ എന്നൊക്കെ പറയാം. അപ്പ ഇടുന്ന സെയിം ഡ്രസ്സ് വേണം, സെയിം ഷൂസ് വേണം, ജാക്കറ്റ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരന് വാശി പിടിക്കുന്നത്. എന്തായാലും പാവല്ലേ, ചെറുതല്ലേ, വിട്ടേക്കാം. നമ്മളുടെ വീടിന്റെ അടുത്തേ ഒരു വലിയൊരു പാർക്കുണ്ടായിരുന്നു നമ്മൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ. UK-യിൽ എനിക്ക് തോന്നുന്ന എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒത്തിരി പാർക്കുകളുണ്ട്, വലിയ വലിയ പാർക്കുകൾ. അപ്പം ഞാനും ക്രിസ്റ്റോയും ഓടി കളിക്കുന്ന വീഡിയോകളാണ് ഈ കാണുന്നത്. കുരുത്തക്കേടാണ്. പിന്നെ ക്രിസ്റ്റോ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ വന്നപ്പോൾ. അവൻ ഒത്തിരി ഒത്തിരി ഹാപ്പിയാന്ന് വെച്ചാൽ അവൻ ലൈക്ക് അവൻ ജനിച്ചപ്പോൾ തൊട്ട് അവൻ ഒറ്റയ്ക്കല്ലേ താമസിച്ചത്. അങ്ങനെ ആരും കൂട്ടിനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കളിക്കാൻ. അപ്പോൾ ഞാൻ വന്നപ്പോൾ അവൻ ഒത്തിരി ഒത്തിരി ഹാപ്പിയായി. അവൻ പിന്നെ എൻ്റെ കൂടെ നന്നായിട്ട് കളിക്കാൻ തുടങ്ങി, വർത്തമാനം പറയാൻ തുടങ്ങി, അടി കൂടാൻ തുടങ്ങി. ഒത്തിരി ഒത്തിരി ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മെമ്മറീസ് നമ്മളുടെ ഇടയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അതൊരിക്കലും മറക്കാൻ പറ്റാത്ത മെമ്മറീസായിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുവാണ് ഇപ്പോഴും നമ്മളുടെ ഹാർട്ടിൽ. പിന്നെ എൻ്റെ കുഞ്ഞിലത്തെ ആഗ്രഹമായിരുന്നു ഒരു അനിയനെ വേണമെന്ന്. ഫൈനലി എനിക്കൊരു പാവം അനിയനെ കിട്ടി ഗൈസ്. എന്നെ ചേച്ചിയെന്ന് വിളിക്കുന്ന ഒരു അനിയനെ. ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ് പോയതാണ്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ലേക്കാണ്. ഒത്തിരി ഡക്സും ഒത്തിരി ഒത്തിരി സ്വാൻസും ഒക്കെയുള്ളൊരു ലേക്കാണ്. ഞാനും ക്രിസ്റ്റോയും അടികൂടാണ് ഗൈസ്, കണ്ടില്ലേ എന്തൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മൊമെൻറ്റ്സാണത്. അപ്പോൾ ഞങ്ങൾ അതുങ്ങൾക്ക് ബ്രെഡാണ് കൊടുക്കുന്നത്. ക്രിസ്റ്റോ വീഴുമെന്നൊക്കെ പേടിയാണ്, അതുകൊണ്ട് ഞാൻ അവന് അധികം കൊടുത്തില്ല. പക്ഷെ ഓക്കെയാണ്. കണ്ടില്ലേ തട്ടിപ്പറിക്കുക ഗൈസ്. ഞാൻ എന്നിട്ട് അവനെ സമ്മതിക്കുന്നില്ല. കണ്ടോ, ചേച്ചി മൈൻഡ്, ചേച്ചി വൈബ്, തള്ള വൈബ് എന്നൊക്കെ പറയുന്ന പോലെ. കണ്ടോ, ചുമ്മാ അടിക്കുക, കണ്ടില്ലേ, എന്ത് ചെയ്യാൻ. ഫൈനലി നമ്മൾ ആ സ്വാങ്സ്, എനിക്കൊന്ന് ഡക്കാന്ന് തോന്നുന്നു, ഡക്കെല്ലാം കൂടി വന്ന് നമ്മളുടെ അടുത്തേക്ക് എല്ലാം ഇങ്ങനെ പറന്ന് പറന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എല്ലാം ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 ഫൈനലി ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു കൂട്ടം, ഒരു ക്രൗഡ് കണ്ടില്ലേ വരുന്ന വരവ്, നല്ല രസമാണ്. അവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ അവിടെ ഫിഷിങ് ചെയ്യുന്നുണ്ട്. ഫിഷിങ് ചെയ്തിട്ട് തിരിച്ചിടുക ഗൈസ്. ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡക്കിനിങ്ങനെ ഫുഡ് കൊടുക്കുക. പാവം ഡക്കുകൾ ഞങ്ങളെ കണ്ടിട്ട് തിരിച്ച് ഓടുക ഗൈസ്. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു വൈഡ് പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമായിരുന്നു. കണ്ടില്ലേ കാണിക്കണം, ഇപ്പം മുഖത്തേക്ക് ഇപ്പം കൊണ്ടേനെ. അത് ഞാനും ക്രിസ്റ്റോയും തമ്മിൽ ഇതായിരുന്നു ഗൈസ്. കണ്ടില്ലേ എൻ്റെ മമ്മീനെ. ക്രിസ്റ്റോ വലിയ കാര്യത്തിൽ സ്കൂട്ടറൊക്കെ എടുത്തുകൊണ്ട് ഓടുക കണ്ടോ. പാവം കൊച്ച് എക്സൈറ്റഡ് ആണ്. പുള്ളിക്കാരൻ എന്നൊരു പുച്ഛ ചിരി ചിരിച്ചിട്ട് അവൻ പോവുക അവൻ്റെ പാട്ടിന്. കണ്ടില്ലേ ഗൈസ്. ഇതാണ് നമ്മുടെ സ്വന്തം മേരിക്കുട്ടി, എൻ്റെ അമ്മച്ചി. എന്നെ 14 വർഷം നോക്കിയതാണ്. ഞാൻ അതിൽ സോ ഗ്രേറ്റ്ഫുള്ളാണ്. നമ്മൾ ഈ മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എൻ്റെ അമ്മച്ചി നോക്കിയത്. അപ്പം അമ്മച്ചി ആ സൈഡിലെ പോച്ചൊക്കെ ഇരുന്ന് പറിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ സൈഡിലെ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിച്ചു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye.